മെലഡി റൗണ്ടിൽ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ്ങുമായിട്ട് അല്ല, നമ്മുടെ റിമി മോളുടെ അണ്ണൻ എത്തുന്നു.
വരുന്നു ഗ്രിഗറി. അണ്ണൻ.
Welcome Annan on stage.
എന്താ?
Gregory.
Hi റിമിമോളെ.
ആ ചക്കര മുത്ത തേനെ പാല അണ്ണ.
ആഹാ, അതെ
അണ്ണന്റെ ചിരി കണ്ടോ? ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര സന്തോഷമാ.
അതെ അതെ
അതെ അതെ. ഇപ്പൊ വരുമ്പോഴൊക്കെ വളരെ ചിരിച്ച് സന്തോഷത്തിൽ
അണ്ണാ, I love you അണ്ണ.
അതെ അതെ,
റിമിമോളെ എന്ന് വിളിച്ചിട്ടാ വരണേ.
ആ ആ റിമി മോളിലെ എൻ്റെ അണ്ണ ഒന്നും പറയണ്ട. ആ റി ആ റിമി മോൾ എന്ന വിളി അതങ്ങനെ പൈസ കൊട്ട കൊടുത്താൽ കിട്ടുന്ന ഒരു സാധനമല്ല, കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമല്ല.
വീണു. അല്ല അല്ല,
അത് ഇവിടെ മാത്രം എൻ്റെ അണ്ണനിൽ നിന്ന് മാത്രം കേൾക്കാൻ പറ്റുന്ന ആ വിളിപ്പേരുണ്ടല്ലോ, അതിനെ ഞാൻ ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ് വേഴാമ്പലെ പോലെ.
ഉം
ഒരു പ്രാവശ്യം കൂടെ വിളി അണ്ണ.
റിമിമോളെ.
എന്തോ
അണ്ണാ എന്തൊക്കെയുണ്ട്?
അങ്ങനെ
ഓ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ പിന്നെ ഏത് പാട്ടാന്ന് പാടണേ?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
പാട്ട് ഹൃദയത്തിൻ മധുപാത്രം.
ആഹാ,
ഓ
ആഹാ,
കര കരയിലേക്കൊരു കടൽ ദൂരം
അണ്ണൻ കരയിപ്പിക്കും,
അയ്യോ
അല്ലേ?
അണ്ണൻ ഇന്ന് കരയിപ്പിക്കും.
മധുവങ്ങളും പാടിയിട്ടുണ്ട് ആ സിനിമയിലൊരു പാട്ട്.
അയ്യോ, എം
ചിത്ര ചേച്ചി ഞാനും കൂടി ചേർന്ന് ഒരു ഷഡ്കാലത്തിലൊരു പാട്ട്.
ഏതായിരുന്നത്? ഉം.
ഉം.
അതിലുള്ള കോറസ് റിമിമോളാണോ പാടിയെന്നൊരു സംശയം.
ചിത്രശലഭമേ എന്ന് തുടങ്ങുന്ന പാട്ട്.
ഏത് ഈ ഹൃദയത്തിൻ മധുപാത്രോ?
അതിലുള്ള കോറസ്
അല്ലടാ, അല്ല അല്ല, അതുപോലെ തോന്നിയോ?
ആ
ആ നോക്കട്ടെ അത് ഏതാന്ന്.
ഈ പാട്ട് ഈ പാട്ടിലോ റിമിക്ക് അങ്ങനെ പോയതായിട്ട് ഓർമ്മയുണ്ടോ?
ആ കോറസ് ഉണ്ടോ? എനിക്ക് ഇല്ല ഇല്ല.
അങ്ങനെ സംഭവമേ ഇല്ല എന്ന്. അപ്പൊ പിന്നെ അതിന്റെ ഡീറ്റെയിൽസോ?
Lyrics O N V sir, music M Jayachandran sir, പാടിയത് യേശുദാസ് സാറ്, cinema കരയിലേക്കൊരു കടൽ ദൂരം, പിന്നെ വർഷം രണ്ടായിരത്തി പത്ത്.
ആ, very good, വെരി നൈസ്, വെരി ഗുഡ്. അപ്പൊ തുടങ്ങാം.
ആ thank you,
All the best.
All the best.
thank you. ഹൃദയത്തിൻ മധുപാത്രം, ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയെ ഋതുദേവതയായി അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയെ ഋതുദേവതയായി അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ.
പറയൂ നിൻ കൈകളിൽ കുപ്പിവളകളോ മഴവില്ലിൻ മണിവർണ്ണ പൊട്ടുകളോ, അരുമയാം നെറ്റിയിൽ കാർത്തികരാവിന്റെ അണിവിരൽ ചാർത്തിയ ചന്ദനമോ, ഒരു കൃഷ്ണ തുളസി തന്നേ മൂല്യമോ, നീയൊരു മയിൽ പീലി തൻ സൗന്ദര്യമോ, നീയൊരു മയിൽ പീലി തൻ സൗന്ദര്യമോ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയ ഋതുദേവതയായി അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ. ഒരു സ്വരം പഞ്ചമ മധുര സ്വരത്തിനാൽ ഒരു വസന്തം തീർക്കും കുയിൽ മൊഴിയോ, കരളിലെ കനൽ പോലും കണിമലരാക്കുന്ന വിഷുനില പക്ഷി തൻ കുറുമൊഴിയോ, ഒരു കോടി ജന്മത്തിൻ സ്നേഹ സാഫല്യം നിന്നൊരു മൃദുസ്പർശത്താൽ നേടുന്നു ഞാൻ, നിന്നൊരു മൃദുസ്പർശത്താൽ നേടുന്നു ഞാൻ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയ ഋതുദേവതയായി അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയ ഋതുദേവതയായി അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ.
അടിപൊളി.
കലക്കിട കലക്കി.
കണ്ണാ.
ഓ.
ദ്രൗപദി ഇവിടെ വരൂ.
വായോ.
ദ്രൗപദി നന്നായിരുന്നു പാടിയത്. കോറസിന്റെ കൂട്ടത്തില് സീസൺ ഫോറിലെ വിന്നറാണ്.
Thank you sir.
എന്നിട്ടും ആ ഒരു ജാടയൊന്നുമില്ലാതെ ഇവിടെ വന്ന് നമ്മുടെ അണ്ണന് വേണ്ടി ആ ഹമ്മിങ് ഒക്കെ പാടി കൊടുത്തു. എന്തായാലും നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. അണ്ണോ, എൻ്റെ കണ്ണോ,
<laughs>
അസലായിരുന്നു, മിടുക്കനായിട്ട് പാടി.
Thank you sir.
നല്ല നല്ല എല്ലാം നല്ല നല്ല ഭാവത്തില് ഫുൾ. അത് എങ്ങനെ ദാസേട്ടൻ പാടിയിട്ടുണ്ടോ അതേപോലെ ഭാവം കൊടുത്ത് കറക്റ്റ് ശ്രുതിയില് ആദ്യം മുതൽ അവസാനം വരെ കൺസിസ്റ്റന്റ് ആയിട്ട് പാടി
ഞങ്ങളെ മൂന്ന് പേരെ ഇവിടുന്ന് പറപ്പിച്ച്
ഇവിടേക്ക് എത്തിച്ചു.
അതെ.
ഓട്ടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്.
ഇപ്പൊ എത്രയിലായി?
എയ്ത്തിലേക്ക്.
എയ്ത്തിലേക്കാവണു. ഇത്രയും ചെറിയൊരു കുട്ടി ഈ പാട്ട്, അതായത് നല്ല മെച്യൂരിറ്റി ഉള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റൂ ഈ പാട്ട് പാടണമെങ്കിൽ ഇത്രയും ഭാവത്തിൽ. അപ്പൊ അത് ഇത്രയും കുഞ്ഞു പ്രായത്തിൽ അത് പാടണം എന്നുണ്ടെങ്കിൽ നിസ്സാര കഴിവല്ല. നല്ല മിടുക്കനായിട്ടുള്ള ഒരു ഗായകനാണ്, നല്ല ഫ്യൂച്ചർ ഉണ്ട് കേട്ടാ. കലക്കി കലക്കി അടിപൊളി.
Thank you sir.
പിന്നെ ആ അനുപല്ലവിയിലെ അവസാനം കുറച്ച് ശ്വാസം കിട്ടാതെ എത്തിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, അത് ചരണത്തിൽ തെളിയിച്ചു.
അതെ.
അസലായിരുന്നു കേട്ടാ, ഉഗ്രനായിരുന്നു. ഒന്നും അതുകൊണ്ടൊന്നും പറയാനില്ല.
Thank you sir.
You are one of the best performances here.
അതെ, best. അതെ,
Okay.
ഏയ്, നമ്മ തിരുമ്പി വന്നിട്ട്.
ഒരു സ്വരം പഞ്ചമ മധുര സ്വരത്തിനാൽ ഒരു വസന്തം തീർക്കും കുയിൽ മൊഴിയോ, കരളിലെ കനൽ പോലും കണിമലരാക്കുന്ന വിഷുനില പക്ഷി തൻ കുറുമൊഴിയോ.
പാട്ടിൻ്റെ ഇടയ്ക്ക് ഈ സംഗതികളും ഭാവവും ഇമോഷനും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള പാട്ടുകൾ പാടാനായിട്ട് അത് വളരെ ബുദ്ധിമുട്ട്. ഒന്നെങ്കിൽ സംഗതി നന്നായിട്ട് വരും, ഇല്ലെങ്കിൽ ഭാവം നന്നായിട്ട് വരില്ല. ഈ മോൻ അത് പാടുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിത്ത് സംഗതിയോടുകൂടി ഫുൾ അതിൻ്റെ ഭാവം കൊടുത്ത് പാടണത്, അതൊക്കെ ഇവൻ എന്താ പറയണ ഒരു ഏഴ് ജന്മം പുണ്യം ചെയ്തിട്ടാണ്.
വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇങ്ങനെ സ്ലോ ആയിട്ട് പോകുന്ന പാട്ട് കറക്റ്റ് ശ്രുതിയിലും കറക്റ്റ് ടെമ്പോയിലും കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, കാരണം വ- വലുതായിട്ട് പി ജി എമ്മും ഇല്ല.
അതെ അതെ
സോ അത് എളുപ്പം ശ്രുതി പോകുന്നത് അറിയും, ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് അതറിയാൻ പറ്റും. പക്ഷേ അണ്ണൻ അതെല്ലാം മാറി അണ്ണൻ കണ്ണനായി പോയി. ചോ, അയ്യോടാ ചിരി നോക്ക്.
അതെ, പുല്ല് പോലെ പാടി.
അണ്ണൻ അതൊക്കെ വെറും പുല്ല്.
അതെ
അല്ല, അണ്ണൻ ഇന്നത്തെ വരവി തന്നെ എന്തോ ഒരു ആ, അല്ല,
അതെ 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 അതെ.
സന്തോഷമായിരുന്നു അണ്ണന് മൊത്തത്തില്.
ഈ എന്തോ ഞാനിന്ന് പാടാൻ പറ്റുന്നൊക്കെ എന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ അണ്ണാ?
അതെ.
അല്ലിപ്പോ ഈ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഇന്നത്തെയും കഴിഞ്ഞ തവണത്തുള്ള വരവ് നല്ല ഹാപ്പി ആയിട്ട്, അതെ അങ്ങനെ ഇരിക്കട്ടെ എന്തായാലും.
നല്ല ഹാപ്പി ആള്. ദൈവമേ, അങ്ങനെ ടച്ച് വിട്ട് അങ്ങനെ ഇരിക്കട്ടെ. ഒരു ഇനി ഒരു പ്രാവശ്യം കൂടെ നമ്മളിത് കേട്ടാ ചിലപ്പോ നമ്മൾ കരഞ്ഞു പോകും.
അല്ല, ശരിക്കും എനിക്ക് ശരിക്കും
ശരിക്കും കരച്ചിൽ വന്നു എനിക്ക്.
കരച്ച് കരച്ചിൽ വന്നു.
ശരിക്കും ഇപ്പോഴേ ഇപ്പോഴേ കണ്ണുനീര് വരുന്ന
ഉം.
ശരിക്കും.
പോലെ ഉണ്ടായിരുന്നു. ശരിക്കും അത്രയ്ക്കും നല്ല
ഉണ്ട്, ഉണ്ടായിരുന്നു.
പിന്നെ
അതെ,
ഫീലിലാണ് പാടിയത്. ഓക്കെ, എന്തായാലും very good, congratulations.
Thank you sir.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ആ എന്ത് രസമായിട്ടാണ് ഇത് കേൾക്കുമ്പോ എല്ലാ പ്രേക്ഷകരും നോക്കിക്കോ മോനെ, സത്യം ഒരുപാട് എല്ലാവരും ഇരുന്ന് കരയും.
നിന്നെ ഒന്നും കൂടി ഇഷ്ടപ്പെടും. എനിക്ക് പേടി എന്ന് വെച്ചാൽ എൻ്റെ ബോയ് ഫ്രണ്ട് എന്നുള്ള സ്ഥാനം പോവോന്നുള്ള. ഒരുപാട് ഇവനെ നോട്ടം ഇട്ട് വെച്ചേക്കുന്ന കാമുകിമാരുണ്ടേ, ഗേൾ ഫ്രണ്ട്സ് ആയിട്ട് വരും.
പക്ഷെ എല്ലാ തവണയും വരുമ്പോഴും റിമിമോളെ എന്ന് വിളിച്ചോണ്ടല്ലേ വരുന്നേ.
ആ, അതെ.
അതെ,
വരുന്നേ.
ഈ ഇപ്പൊ കാണുന്ന പോലെ പുറത്തു വെച്ചും അങ്ങനെ ആയിരിക്കണം കേട്ടോ.
അങ്ങനെ സംശയിക്കരുത് റിമി.
നമ്മൾ തമ്മിൽ ഒരു കേട്ടോ അഭേദ്യമായ ബന്ധം. ഓക്കെ.
ധൈര്യമായിട്ടിരിക്കുന്നു.
അപ്പോ ഹൃദയത്തിൻ മധുപാത്രം എന്ന ഗാനം അണ്ണൻ പാടി ഞങ്ങളെല്ലാം ഞെട്ടിച്ചു. സത്യത്തിൽ അതാണ് വാക്ക്. ഇതുവരെ ഞാൻ ആ, ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല അണ്ണൻ്റെ അടുത്ത് നിന്ന്. അപ്പോ ഇന്ന് അണ്ണന് കിട്ടുന്ന മാർക്ക് യാതൊരു സംശയവും കൂടാതെ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്.
ആ.
ആടിയൊരു ഹൃദയം പൂക്കുറ്റി.
അടിപൊളി. അയ്യോ, അണ്ണനും നമ്മളും ഒക്കെ ഹാപ്പി.
കാരണം ഹൃദയത്തിന്ന് പാടിയതാ, മനസ്സിന്ന് ഉള്ളീന്ന് പാടിയതാ.
അതെ
ചേച്ചിക്ക് എപ്പോഴും പറയണ പോലെ ഇതൊന്നും നമുക്ക് ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു
പഠിപ്പിക്കാൻ പറ്റും.
അതെ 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 അതെ.
സംഭവമല്ല. അതെ,
നമുക്ക് പോവാ.
അതെ. അപ്പൊ അണ്ണനെ എന്തായാലും മധുവങ്കിൾ ഇന്ന് തൽക്കാലത്തേക്ക് കൊണ്ടുപോവാണ്. റിമി മോൾക്ക് വിഷമമുണ്ടോ അതിൽ?
ഞാൻ കൊണ്ടുപോവാണ്.
ഇല്ല കുഴപ്പമില്ല.
നാളെ തന്നാ മതി.
ആ നാളെ തന്നെ.
ഓക്കെ.
നാളെ തന്നാ പോരെ?
ഓ മതി.